എല്ലാവർക്കും നമസ്കാരം. ഗുരുകൃപ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെ നിങ്ങൾ എല്ലാവരും തന്ന സപ്പോർട്ടിന് വളരെയേറെ നന്ദി അറിയിക്കുകയാണ്. പല കമൻറ്റുകളായിട്ടും അതുപോലെ തന്നെ പലരുടെ ഭാഗത്തുനിന്ന് പേഴ്സണലായിട്ട് വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ടും കോൾ വഴി ഒക്കെ തന്നെ അറിയിച്ച എല്ലാ കാര്യങ്ങളിലും പലരും അവരവരുടെ ഫലങ്ങൾ അറിയാൻ വേണ്ടി കോണ്ടാക്ട് ചെയ്തിരുന്നു. അതൊക്കെ പറ്റുന്ന പോലെ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറഞ്ഞ സമയങ്ങളൊക്കെ വൈകിയിട്ടുണ്ട്, അത് തിരക്ക് കാരണമാണ്. പക്ഷെ എന്നാലും അതൊക്കെ വൃത്തിയിൽ ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ആ എല്ലാ വിധത്തിലും നിങ്ങളുടെ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും കിട്ടിയ ആ സപ്പോർട്ടിന് വളരെയേറെ നന്ദി ആദ്യം തന്നെ അറിയിക്കട്ടെ. കൂടാതെ നമ്മളെ ഈ മാർച്ച് ഇരുപത്തി ഒമ്പതിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് വരുന്ന ഈ ശനിമാറ്റത്തെ തുടർന്ന് ഒരു മഹാശനീശ്വര പൂജ ഏവർക്കും വേണ്ടി തികച്ചും സൗജന്യമായി ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ പൂജയിൽ പങ്കാളികളാവാനോ ആ പൂജയിൽ അവരവരുടെ പേര് നക്ഷത്രങ്ങളൊക്കെ തന്നിട്ട് എല്ലാവർക്കും അതിൽ അറിയിക്കാവുന്നതാണ്. അത് അറിയിക്കാനും അല്ലെങ്കിൽ ആ പൂജയിൽ പങ്കെടുക്കാനും അവരവർക്ക് അതിലേക്ക് എത്തിച്ചേരാനും വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്ന ലിങ്കിൽ ജോയിൻ ചെയ്ത് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നമ്മളോട് അവരവരുടെ പേര് നക്ഷത്രം ഒക്കെ അറിയിക്കാവുന്നതാണ്. പൂജയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ, വ്രതം അനുഷ്ഠിക്കേണ്ടതും ആ തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ മുമ്പ് തന്നെ എല്ലാവരെയും വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ശനിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ശനിയുടെ ഒരു ഗ്രഹത്തിൻ്റെ മാറ്റം, അതായത് മീനം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം ശനിയുടെ പ്രവേശം ഓരോരോ നക്ഷത്രക്കാരെ അല്ലെങ്കിൽ ഓരോരോ രാശികളിൽ നിൽക്കുന്നതിന് ശനി എത്തരത്തിലാണ് ബാധിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ആ പറയുമ്പോൾ നമ്മളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, അവരവരുടെ ജാതകവശാലുള്ള ഗ്രഹനിലയും അതിൽ ഗ്രഹങ്ങൾക്കുണ്ടാവുന്ന ബലവും ശനിയുമായിട്ടുള്ള യോഗവും ദൃഷ്ടി ഇത്യാദികളെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവാം. പക്ഷേ സാമാന്യമായ ശനിയുടെ മാറ്റം കൊണ്ട് അനുഭവിക്കുന്ന ഒരു പൊതുഫലമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം അതിൽ ആർക്കെങ്കിലും അവരവരുടെ ഏത് രാശിയിലാണ് അവരവരുടെ ജനനം അല്ലെങ്കിൽ ഏതാണ് അവരുടെ കൂറ് എന്ന് തിരിച്ചറിയാതെ ഉണ്ടെങ്കിൽ അവരവർക്ക് ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സമയം, ജനിച്ച സ്ഥലം എന്നിവ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആ കമൻറ്റ് ചെയ്ത ശേഷം അവർ ഏത് രാശികളിലാണ് അല്ലെങ്കിൽ ഏത് കൂറിലാണ് അവർ ജനിച്ചതെന്നും അതുപോലെ തന്നെ ഏതാണ് അവരുടെ പാദം എന്നൊക്കെ തന്നെ, നക്ഷത്രത്തിൻ്റെ പാദം ഒക്കെ അതിൽ അറിയിക്കുന്നതാണ്. സാഹചര്യവും സൗകര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് കമൻറ്റ് വായിച്ചിട്ട് അതിൻ്റെ സൗകര്യപ്പെടുന്ന സമയത്ത് കൃത്യമായിട്ട് റിപ്ലൈ തരുന്നതാണ്.
അപ്പോൾ ശനി ശനി പൊതുവെ മന്ദോലസ മന്ദൻ മന്ദൻ ശനി ശനിയുടെ ഒരു അലസത പൊതുവെ ശനിക്ക് പറയുന്നതാണ്. ശനിയുടെ ഒരു സ്വരൂപമാണ് അലസത. അതുപോലെ തന്നെ ശനിക്ക് മറ്റു പല പ്രത്യേകതകൾ ഉള്ളതാണ് ശനി. അപ്പം ഈ അലസത കൂടുതലായിട്ട് ബാധിക്കുക, മന്ദത ബാധിക്കുക, ഈ ശനിയുടെ മാറ്റം പലതരത്തിലും നമ്മളെ ഗുണമായിട്ടും വിപരീതമായിട്ടും ഒക്കെ വരാം. ഏതേത് ഭാഗത്ത് നിൽക്കുമ്പോൾ ഏതേത് നക്ഷത്രക്കാർക്ക് ഗുണം കിട്ടും, അല്ലെങ്കിൽ ഏത് ആർക്കൊക്കെ അതിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടാവും എന്നൊക്കെ മനസ്സിലാക്കുക. ഈ ഗ്രന്ഥത്തിലൊക്കെ തന്നെ പറയുന്നുണ്ട്, ഇത്തരത്തിൽ എന്തെന്ത് ദോഷങ്ങൾ ശനി ചെയ്താലും ആ ശനിയെ നമ്മൾ കൃത്യമായിട്ട് ഉപാസിക്കുക, അല്ലെങ്കിൽ ശനിയുടെ മന്ത്രങ്ങൾ കൃത്യമായിട്ട് ജപിക്കുക, അല്ലെങ്കിൽ ശനീശ്വര പൂജ കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല മാറ്റം നൂറ് ശതമാനം തന്നെ എല്ലാവർക്കും ലഭിക്കുമെന്നും ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ ചില നെഗറ്റീവ് ഫലങ്ങളൊക്കെ കേട്ടാലും ആരും വ്യസനിക്കേണ്ടതില്ല. കാരണം അവർക്കൊക്കെ പോസിറ്റീവാക്കി തീർക്കാനും അവർക്ക് ഉയർന്നു വരാനുള്ള സാഹചര്യവും അതിലുണ്ടെന്നുള്ളത് നമ്മൾ ഉറച്ച് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് ആ ഒരു ശ്രദ്ധയോടുകൂടി നമ്മൾ വീഡിയോയെ കാണുക. അപ്പം മേടക്കൂറിൽ ജനിച്ച ആളുകൾക്ക് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രക്കാർക്ക് ശനി, മീനം രാശിയിലുള്ള ശനി പന്ത്രണ്ടാം ഭാവത്തിലാണ് വരുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ വരുന്ന ശനി പൊതുവെ ധനനഷ്ടങ്ങൾ, അത്തരത്തിലുള്ള നാശങ്ങളൊക്കെ വരുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ബിസിനസ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ ധന ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യുക. കാരണം പലപ്പോഴും അവർക്ക് നഷ്ടങ്ങൾ വരാൻ സാധ്യത ഉള്ള സമയമാണ്. അതുകൊണ്ട് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ തന്നെ, വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ കഴിവതും ഒഴിവാക്കുക, അല്ലെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം മാത്രം ചെയ്യുക. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ, അവരുടെ ഒരു പതനം ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ട്. അത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. മറ്റ് ജോലി ഇത്യാദി ആവശ്യങ്ങൾക്കായിട്ടുള്ള ആളുകൾ, ഇപ്പം അനവധി ആളുകൾ വിദേശത്തേക്കും യൂറോപ്യൻ കൺട്രിയിലേക്കും ഒക്കെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അവരവർ അവർ ഏതെങ്കിലും ഏജൻസിക്കോ അവർക്കോ ആർക്കായാലും പണം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ ആ കാര്യങ്ങളിലൊക്കെ തന്നെ ഏത് കാര്യങ്ങളിലും ധന ഇടപാടുകൾ വളരെ സൂക്ഷിച്ച് ചെയ്യണം. അതിൽ അവർക്ക് നഷ്ടങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. പിന്നെ അവർക്ക് വരാവുന്ന മറ്റൊരു പ്രയാസം വിഷയാസക്തി, അതായത് പല പല വിഷയങ്ങളിൽ അവർ പെടാനുള്ള ഒരു സാധ്യത ഉണ്ട്. പല വിഷയങ്ങളിൽ അത് അവർക്ക് പലപ്പോഴും വിപരീതമായിട്ട് വരാം. ഇത് ഈ മേടക്കൂറുകാർക്ക് പൊതുവെ ഏഴര ശനിയായിട്ടാണ് പറയുക. അപ്പോൾ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് പൊതുവേ കുറച്ച് ദോഷം കാലമാണ്. അതുകൊണ്ട് തന്നെ ശനീശ്വര ഭജനം, അതുപോലെ അവർ കൃത്യമായിട്ട് ശിവഭജനം, ശാസ്താവിനെ, ഹനുമാനെ എന്നീ ദേവതകളൊക്കെ ഭജിക്കുന്നത് ഈ ശനിയുടെ ദോഷങ്ങളെ മറികടക്കാൻ വളരെ സഹായകരമായി തീരും. പിന്നെ എടവക്കൂറിൽ ഉള്ള ആളുകൾക്ക് ശനി പതിനൊന്നാം ഭാവത്തിലാണ് വരുന്നത്. അതായത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, ആദ്യത്തെ കാൽഭാഗം കഴിഞ്ഞിട്ടുള്ള കാർത്തിക, രോഹിണി മുഴുവനായിട്ടും, മകേര്യത്തിൻ്റെ അര അരഭാഗം, അതായത് മകേര്യത്തിൻ്റെ രണ്ടാം പാദം വരെ എന്നീ നക്ഷത്രക്കാർക്ക് പതിനൊന്നാം ഭാവത്തിൽ ശനി വരികയാണ്. പതിനൊന്നാം ഭാവത്തിലെ ശനി പൊതുവെ നല്ല ഫലങ്ങളാണ് പതിനൊന്നാം ഭാവത്തിൽ ചെയ്യുക. ധനപരമായ ലാഭങ്ങളുണ്ടാവാം, അതേപോലെ മറ്റു നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ. പൊതുവെ ചില ആളുകൾക്ക് തർക്കമായിട്ടും കുടുങ്ങിക്കിടക്കുന്ന പല പ്രയാസങ്ങൾ മാറിക്കിട്ടാം. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഭൂ ഭൂമി സംബന്ധമായി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തർക്കങ്ങൾ അല്ലെങ്കിൽ കോടതിയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ നിലനിൽക്കുകയാണെങ്കിൽ അതിൽ നിന്ന് അവർക്ക് അനുകൂലമായ ഒരു വിധി മറുപടികളൊക്കെ കിട്ടാവുന്ന ഒരു കാലമാണ്. എന്തെങ്കിലും ഭൂമി വാങ്ങാം, ഭൂമി ലാഭം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ധനപരമായ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, നല്ല നല്ല ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ അനുയോജ്യമായ ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതിലൊക്കെ തന്നെ അവർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ അവർക്ക് കൈവരിക്കാൻ സാധിക്കും. അപ്പം അതിൽ അതുകൂടെ തന്നെ അവരുടെ ബന്ധുമിത്രാദികൾക്കൊക്കെ തന്നെ അവരെ കൊണ്ട് കൂടുതൽ ഗുണവും അനുകൂലമായ അവസ്ഥകളൊക്കെ ഈ ശനിയുടെ മാറ്റം അവർക്കുണ്ടാക്കുന്നതാണ്. പിന്നീട് അവരുടെ മറ്റൊരു പ്രയാസം എന്ന് പറയേണ്ടത്, അവർക്ക് ഇത്തരത്തിൽ അനുകൂല അവസ്ഥയാണെന്ന് കരുതിയിട്ട് പലപ്പോഴും എല്ലാത്തിലും നമ്മൾ പോയിട്ട് ചെയ് ചാടി വീഴാതിരിക്കുക. പതിനൊന്നാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ മറ്റൊരു ഫലം അവർക്ക് പ്രതാപപുഷ്ടി. പ്രതാപപുഷ്ടി എന്ന് വെച്ചാൽ അവർക്ക് കീർത്തി ലഭിക്കാൻ അനുയോജ്യമായ കാലം കൂടിയാണ്. കീർത്തി അവർക്ക് പലപ്പോഴും മത്സരങ്ങളിലൊക്കെ വിജയങ്ങൾ നേടാൻ പറ്റും. അതുപോലെ പരീക്ഷകളിലൊക്കെ തന്നെ ചിലപ്പം റാങ്ക് അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനങ്ങൾ, അല്ലെങ്കിൽ അവർ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ മത്സരിക്കുന്ന വേദികളിൽ പങ്കെടുക്കുന്ന വേദികളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. അതുപോലെ അവർക്ക് മറ്റൊരു ഗുണം കൂടെ ഉണ്ടാവുക, അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൃത്യമായ അംഗീകാരം ലഭിക്കാൻ പറ്റിയ ഒരു അനുകൂല കാലം കൂടിയാണ് നമ്മുടെ ഈ ഇടവം രാശിക്കാർക്ക് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഏത് കാര്യങ്ങളും ആ അങ്ങനെയുള്ള മത്സരങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ പരമാവധി പങ്കെടുക്കാനും അല്ലെങ്കിൽ അതിൽ വിജയം കൈവരിക്കാനും ശ്രമിക്കുക. തീർച്ചയായും നല്ലൊരു വിജയസാധ്യത ഉള്ള നക്ഷത്രക്കാരാണ് അവർ. പിന്നീട് നമ്മൾ മൂന്നാമത്തെ ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ മിഥുനം രാശിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മിഥുനം രാശിയിലെ കാർക്ക് മിഥുനം മിഥുനക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് ശനി വരുന്നത്. അപ്പോൾ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവത്തിലുള്ള ശനി പൊതുവെ കുറച്ച് പ്രയാസങ്ങളെയാണ് ഉണ്ടാക്കുന്നത്. പത്താം ഭാവത്തിൽ മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ, മിഥുനക്കൂറിൽ മകേരി നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര നക്ഷത്രം മുഴുവനായിട്ടും, പുണർദത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം അതടങ്ങുന്ന നമ്മുടെ മിഥുനം രാശിക്കാർക്ക് മിഥുനം രാശിയുടെ പത്താം ഭാവത്തിലാണ് ശനി വരുന്നത്. മിഥുനം രാശിയുടെ പത്താം ഭാവത്തിൽ വരുന്ന ശനി പല പല പ്രയാസങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. പത്താം ഭാവത്തിൽ ശനി വരുമ്പം കണ്ടകശനി എന്നും കൂടെ അറിഞ്ഞുകൊള്ളണം. അപ്പോൾ കണ്ടകശനിയുടെ കുറച്ച് ദുരിതങ്ങളും അത്തരത്തിലുള്ള ഫലങ്ങളുമൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായ ദുരിതങ്ങൾ വളരെ അനുഭവിക്കാൻ യോഗമുള്ളൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ പല ദുരിതങ്ങളുണ്ടെങ്കിലും അവരവരുടെ ജോലി ഉപേക്ഷിക്കാതെ ശ്രദ്ധിച്ച് നന്നായിട്ട് ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ജോലി മേഖലയിൽ പല പ്രയാസങ്ങൾ വരാം. അതുപോലെ ജോലി മേഖലയിൽ നമുക്കുണ്ടാവുന്ന അനിഷ്ടങ്ങളൊക്കെ സംഭവിക്കാം. മറ്റൊരു ജോലിയിലേക്ക് മാറാൻ അവർക്ക് അനുകൂലമായൊരു കാലമല്ല അത്. മറ്റൊരു ജോലിയിലേക്ക് മാറാൻ ശ്രമിക്കുമ്പം ചിലപ്പം ഉള്ള കയ്യിലുള്ള ജോലിയും പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുകൊണ്ട് കർമ്മ മേഖലയിൽ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്ത് ആ മുന്നോട്ട് പോകുന്നതായിരിക്കും ആ കാലയളവിൽ നല്ലത്. കൂടാതെ വിദ്യാനാശം അവർക്ക് സംഭവിക്കാവുന്നൊരു കാലമാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യം നല്ലോണം അനുഭവിക്കേണ്ട അവസ്ഥ വരും. കയ്യിലെ ധനമൊക്കെ പെട്ടെന്ന് തീരുന്ന അവസ്ഥ വരും. അതേപോലെ തന്നെ കർമ്മസ്ഥാനത്തും പല ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൃത്യമായ അംഗീകാരം കിട്ടാത്ത അവസ്ഥ, അവരെ പലരും നിരുത്സാഹപ്പെടുത്താം. ചെയ്യുന്ന ജോലിക്ക് അവർക്ക് മതിയായ വേതനം കിട്ടാത്ത അവസ്ഥ വരാം. കുറേ പീഡകൾ അനുഭവിക്കേണ്ട ഒരു കാലമാണത്. അപ്പോൾ അതുകൊണ്ട് ആ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക ഓരോ കാര്യങ്ങളും. കർമ്മസ്ഥാനം വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വിദ്യയിൽ കൃത്യമായിട്ട് തന്നെ നല്ല ഉത്സാഹത്തോടെ ശ്രദ്ധിച്ച് മുന്നേറുക. അപ്പോൾ അത്തരത്തിലൊക്കെ ചെയ്യുമ്പോൾ ആ പ്രയാസങ്ങളൊക്കെ നമുക്കൊരു പരിധിവരെ മറികടക്കാൻ സാധിക്കും. അത് ശ്രദ്ധാപൂർവം തന്നെ ചെയ്യുക. പിന്നെ കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ശനിയുടെ മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. കർക്കിടകക്കൂറിൽ പുണർദത്തിൻ്റെ കാൽഭാഗം, പൂയ്യം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ആണ് കർക്കിടകക്കൂറിലെ ഒമ്പതാം ഭാവത്തിലാണ് ശനി വരുന്നത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ധർമ്മപ്രവൃത്തിക്ക് വിഘ്നങ്ങൾ വരാം. ധർമ്മപ്രവൃത്തി പലപ്പോഴും അവരെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ അവർക്ക് വരാം. ധർമ്മപ്രവൃത്തിയിൽ അവർ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും പല സേവനങ്ങളിൽ അല്ലെങ്കിൽ പല ധർമ്മപ്രവൃത്തികൾക്ക് ഇറങ്ങിയിട്ട് അവർക്ക് അതിനെ വിപരീതമായ അവസ്ഥകൾ വരാം. അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ധർമ്മപ്രവൃത്തി മുടങ്ങിപ്പോവാം.
എന്തെങ്കിലും സേവന പ്രവർത്തനങ്ങളാവാം, അല്ലെങ്കിൽ അവരെ ഏറ്റെടുക്കുന്ന പല കാര്യങ്ങളും തടസ്സപ്പെടാനുള്ള ഒരു സാധ്യത അവർക്ക് നന്നേയുണ്ട്. അതുകൊണ്ട് ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക, അതിന് വീഴ്ച വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെറിയ വീഴ്ച വന്നാൽ അത് അവർക്ക് അപകീർത്തി ഉണ്ടാക്കാനും വളരെ കാരണമായി തീരും. അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നുകൂടെ അധികം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അവരുടെ മറ്റൊരു ഫലം ആരോഗ്യപരമായ പ്രയാസങ്ങൾ വരാം, രോഗബാധ, അത്തരത്തിലുള്ള ദുരിതങ്ങൾ, ചെറിയ ചെറിയ ആരോഗ്യപര പ്രയാസങ്ങൾ, രോഗ പല പല രോഗത്തിൻ്റെയും പീഡകൾ, അതുകൊണ്ടൊക്കെ തന്നെ ഒന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞ് ചെറിയ ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ അതൊക്കെ കൃത്യമായിട്ട് പരിഹരിക്കേണ്ടതാണ്. അതിന് കൃത്യമായിട്ട് പൂജാ കാര്യങ്ങളല്ല, കൃത്യമായ വൈദ്യനെ കണ്ടിട്ട് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ യഥാസമയം അതിനുള്ള ചികിത്സകളൊക്കെ ചെയ്ത് പൂർണ്ണ ആരോഗ്യം കൈവരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പം അവർക്ക് അനവധി ശത്രുക്കൾ ഉണ്ടാവാനും കാരണമാവും ആ കാലയളവിൽ. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടും, അതായത് നമ്മൾ ഉപകാരം ചെയ്തവർ പോലും നമ്മളെ ചതിക്കുന്ന അവസ്ഥ വരാം, അല്ലെങ്കിൽ അവർ പിന്നീട് നമുക്ക് ശത്രുക്കളായിട്ട് മാറാം. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരെയും വളരെ ശ്രദ്ധയോടെ നോക്കിക്കണ്ട് ജീവിതത്തിൽ ആ സമയത്ത് മുന്നോട്ട് പോവുക. അത് അവർക്ക് പലപ്പോഴും തികച്ചും നല്ല സഹായകരമായിട്ട് തീരുകയാണ് ചെയ്യുക. പിന്നെ ചിങ്ങം രാശിയിൽ വരുന്ന, ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ശനി അഷ്ടമത്തിലാണ് വരിക. അപ്പോൾ അഷ്ടമത്തിൽ വരുന്ന ശനിയുടെ ഫലങ്ങൾ, അല്ലെങ്കിൽ അഷ്ടമത്തിൽ ഏതൊക്കെ നക്ഷത്രക്കാരാണെന്നാണ് നമ്മൾ ആദ്യം പറയുന്നത്. ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി അഷ്ടമത്തിലാണ് വരുന്നത്. അഷ്ടമത്തിൽ വരുന്ന ശനി കഠിനമായ ദുഃഖത്തെയാണ് സമ്മാനിക്കുന്നത്. അപ്പം ചിലപ്പോൾ സ്വജനങ്ങളുടെ വേർപാടുകളൊക്കെ ഉണ്ടാവാം, ചിലപ്പോൾ നമ്മളെ ബന്ധുമിത്രാദികളുടെ മരണം, അല്ലെങ്കിൽ മറ്റ് വേർപാടുകൾ, അവർ ചിലപ്പം വിദേശ യാത്രയാവാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറച്ച് അവർ പലപ്പോഴും ചിലപ്പോൾ നമ്മളായിട്ട് അകന്ന് നിൽക്കുന്ന അവസ്ഥ വരാം, ചിലപ്പോൾ എന്തുകൊണ്ടെങ്കിലും തെറ്റിപ്പിരിയുന്ന പോലെയുള്ള അങ്ങനെയുള്ള പല പല വേർപാടുകൾ, അത്തരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ അഷ്ടമത്തിലെ ശനി നമുക്ക് പൊതുവെ ഉണ്ട് ഉണ്ടാക്കി തീർക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരുടെ കാര്യങ്ങളിലും, സ്വജനങ്ങളുടെ കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധാപൂർവം ഇടപെടുക. അവരോടൊക്കെ തന്നെ നല്ല തരത്തിൽ വളരെ സന്തോഷകരമായി വളരെ ഗുണകരമായ രീതിയിൽ അവരോടൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് മാത്രം പെരുമാറുക. ഒരു കാരണവശാലും ആരോടും നമ്മൾ ഒരകൽച്ച കാണിക്കാതിരിക്കുക. ചിലപ്പോൾ നിസ്സാര കാര്യങ്ങളിൽ പോലും നമ്മൾ അവരോടൊക്കെ തെറ്റിപ്പോകുന്ന അവസ്ഥ വരാം. അത്തരത്തിലുണ്ടാവുന്ന അവസരങ്ങളെയൊക്കെ ഒഴിവാക്കുക. പിന്നീട് ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുക. മനസ്സിന് നല്ല ബല ഉറപ്പ് കൊടുക്കുക. മനസ്സ് നന്നായിട്ട് നല്ല മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്ത് മാനസികമായിട്ട് നമ്മൾ നന്നായിട്ട് ഉയർന്ന് മുന്നോട്ട് മുന്നോട്ട് പ്രവർത്തിക്കുക. അത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ അഷ്ടമത്തിലെ ശനിയെ നമുക്ക് ഒരു പരിധിവരെ മറികടക്കാൻ സാധിക്കും. പിന്നീട് അടുത്തതായിട്ട് വരുന്നത് കന്നി കൂറിൽ വരുന്ന നക്ഷത്രക്കാരുടെ ശനിഫലമാണ്. കന്നിക്കൂറിൽ ഉത്രത്തിൻ്റെ ആദ്യത്തെ ഭാഗം കഴിഞ്ഞിട്ടുള്ള മുക്കാൽ ഭാഗവും പിന്നീട് അത്തവും ചിത്തിരയുടെ രണ്ട് പാദം വരെയും ചിത്തിരയുടെ അരഭാഗവും അടങ്ങുന്ന കന്നിക്കൂറിൻ്റെ ഏഴാം ഭാവത്തിലാണ് ശനി വരുന്നത്. ഏഴാം ഭാവത്തിൽ ശനി വരുമ്പോൾ അവർക്കുണ്ടാവുന്ന ഫലങ്ങൾ പൊതുവെ ദൂരദേശ സഞ്ചാരം അവർക്ക് സാധ്യമാവുന്നൊരു കാലം കൂടിയാണ്. ദൂരദേശം പലപ്പോഴും ആ നക്ഷത്രക്കാർക്കൊക്കെ തന്നെ വിദേശ യാത്രകൾ, അവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ വിട്ടിട്ട് അനവധി ദൂരോട്ട് യാത്ര ചെയ്യാനും അവിടെ പോയി നന്നാവാനും അത്തരത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനൊക്കെ പറ്റിയ ദേശസഞ്ചാരത്തിന് പറ്റിയൊരു കാലമാണ്. ഈ കാലയളവിൽ പലപ്പോഴും പല യാത്രകളും പലരും നടത്താറുണ്ട്. അല്ലാതെ കുറഞ്ഞ സമയങ്ങളാണെങ്കിൽ പോലും ഉണ്ടാവുന്ന യാത്രകൾ വരാം. അതുപോലെ ചില ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ട്രാൻസ്ഫറുകൾ പിന്നെ ആഗ്രഹിക്കുന്ന ട്രാൻസ്ഫർ അവർക്ക് ലഭിക്കാൻ സാധ്യമാവും. അതുപോലെ തന്നെ ചില ജോലിക്കാർക്ക് സഞ്ചരിച്ചുകൊണ്ട് ജോലി ചെയ്യേണ്ട അവസ്ഥ വരും. അതായത് പല പല ഓഫീസുകളിൽ ഒരേ സമയം തന്നെ പല ഓഫീസുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കൊക്കെ തന്നെ അവർക്ക് കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഈ യാത്രകൾ, ടൂറ് ഇത്യാദികളൊക്കെ തന്നെ അവർക്ക് കൂടുതൽ സുഖകരമായിട്ട് തീരും. അതൊക്കെ അവർക്ക് നല്ല പ്രയാസമില്ലാതെ കണ്ട് സന്തോഷകരമായിട്ട് നല്ല ഉത്സാഹത്തോടെ ചെയ്യാൻ സാധിക്കും. ആ ചെയ്യുന്നതിൻ്റെയൊക്കെ നല്ല ഫലങ്ങളും, അതായത് ധനപരമായിട്ടുള്ള കാര്യങ്ങളിലും അത്തരത്തിലുള്ള നേട്ടങ്ങളും ആ യാത്രകളെ കൊണ്ട് കൊണ്ടൊക്കെ തന്നെ അവർക്ക് ഗുണകരമായ അനുഭവങ്ങളാണ് പൊതുവെ സിദ്ധിക്കുക. പിന്നെ മറ്റ് ദുർജനങ്ങളുമായിട്ടുള്ള ചില കൂടിച്ചേരലുകൾ പലപ്പോഴും അവർക്ക് ഉണ്ടാവാറുണ്ട് ഈ കാലയളവിൽ. അത് വളരെ ശ്രദ്ധിക്കുക. നമ്മൾ മറ്റൊരു വിഷയങ്ങളിൽ പോയി പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ അത് പിന്നെ സ്ത്രീയായാലും പുരുഷനായാലും ഒക്കെ തന്നെ മറ്റ് ചീത്തയായ ഒരു മാർഗത്തിലേക്കോ അല്ലെങ്കിൽ ചീത്തയായ ഒരു സൗഹൃദങ്ങളിലോ ഒന്നും തന്നെ അകപ്പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലം കൂടിയാണ് ഈ നക്ഷത്രക്കാർ. അപ്പോൾ അവർ എന്തെങ്കിലും അത്തരത്തിലൊക്കെയുള്ള പ്രയാസങ്ങളിൽ പെട്ടാൽ അവർക്കത് പിന്നീട് വളരെ ദുരിതം ചെയ്യാനുള്ള ഒരു കാലയളവും കൂടിയാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലും യാത്രകളിലും അല്ലെങ്കിൽ സഞ്ചാരവശാലും നമുക്ക് ഉണ്ടാവുന്ന നമ്മളെ സൗഹൃദങ്ങളും അല്ലാത്ത നീചമായ അല്ലെങ്കിൽ നമ്മളെ ഭൃത്യന്മാരുമായിട്ട് എന്നൊക്കെയാണ് പറയുക. ഭൃത്യന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ എടുക്കേണ്ടതില്ല. അതായത് ചിലപ്പോൾ നമ്മളെ താഴെ ജോലി ചെയ്യുന്ന ആളുകളാവാം, അല്ലെങ്കിൽ നമ്മളോട് ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ കാണിച്ച് നിൽക്കുന്ന അങ്ങനെ ഏതും ആവാം. അങ്ങനെയുള്ള ആളുകളോടൊക്കെ തന്നെ ഒരു പരിധിയിൽ കവിഞ്ഞ് നല്ലതല്ലാത്ത ഒരു തരത്തിലുള്ള അടുപ്പവും സൂക്ഷിക്കാതിരിക്കുക. നല്ല തരത്തിൽ മാത്രം എല്ലാവരോടും പെരുമാറുക. ആ പെരുമാറ്റത്തിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടായാൽ അവർക്കത് വളരെ ദുരിതപരമായിട്ട് അവരെ ബാധിക്കുകയും കൂടി ചെയ്യാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ അവരുടെ എടുത്തു വന്ന് പെടാനുള്ള കാലയളവും കൂടിയാണ്. അതുകൊണ്ട് അതിലൊന്നും പെടാതിരിക്കാൻ വളരെ സൂക്ഷിച്ച് ഈ നക്ഷത്രക്കാർ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് തുലാം രാശിയിൽ, അതായത് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക്, അതായത് ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങളും അതേപോലെ തന്നെ ചോതി പൂർണ്ണമായിട്ടും വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും അടങ്ങുന്ന ആ തുലാക്കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് ശനി വരുന്നത്. ഈ ആറാം ഭാവത്തിൽ വരുന്ന ശനി പൊതുവെ നല്ല ഫലങ്ങളെയാണ് ചെയ്യുന്നത്. അവർക്കുണ്ടാവുന്ന ശത്രുക്കൾക്ക് നാശങ്ങൾ വരാം, അതായത് അവരുടെ ശത്രുക്കളൊക്കെ നശിക്കാം. അതുകൊണ്ട് തന്നെ നല്ല വിജയങ്ങൾ അവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് പല മേഖലയിലും. അതായത് മത്സരങ്ങളിൽ, അല്ലെങ്കിൽ കായികപരമായ മത്സരങ്ങളാവാം, അല്ലെങ്കിൽ അല്ലാതെ മത്സരങ്ങളാവാം, ഏത് തരത്തിലുള്ള മത്സരങ്ങളിലും അവർ വിജയിക്കാം. കാരണം അവരോട് ശത്രുത കാണിക്കുന്നവർക്ക് പരാജയങ്ങൾ നേരിടാം. അവരിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുന്നയാളാണെങ്കിൽ അതേപോലെ മറ്റൊരു ബിസിനസ് അയാളെ കണ്ടിട്ട് അയാളോട് മത്സരിച്ച് മറ്റൊരാൾ ചെയ്യുകയാണെങ്കിൽ അയാൾ പരാജയപ്പെടാം. അതുപോലെ തന്നെ ഒരു പിന്നെ മത്സര പരീക്ഷകളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ പരാജയപ്പെട്ട് ഇവർക്ക് കുറച്ചും കൂടി മുന്നേറ്റം സാധിക്കുന്ന കാലമാണ്. അത് എല്ലാ തരത്തിലും അവരുടെ ശത്രുക്കളും നശിക്കും. ഏതെങ്കിലും കേസ് കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ പൂർണ്ണമായ വിജയം ഇവർക്ക് അനുകൂലമായിരിക്കും എന്നൊരവസ്ഥ വരാം. അതിൽ ഈ ശനി വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് ആറാം ഭാവത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ശരിക്ക് തുലാക്കൂറിലുള്ള ആളുകൾക്ക് കുറച്ചുകൂടെ സന്തോഷിക്കാൻ വകയുള്ള ഒരു കാലയളവും കൂടിയാണ് ഇത്. ശനിയുടെ മാറ്റം. ഈ ശനിയുടെ മാറ്റം അവർക്ക് നല്ല അനുകൂലമാണ്. അത് കൂടുതൽ അനുകൂലമാക്കി തീർക്കാൻ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഊർജ്ജസ്വലതയോടെ ചെയ്യുക, അതിലൊക്കെ കൃത്യമായ വിജയം അവർക്ക് കൈവരിക്കാൻ സാധിക്കുവാണ്, സാധിക്കുന്ന ഒരു നല്ല സമയമാണ്. പിന്നെ വൃശ്ചികക്കൂറുകാർക്ക്, വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിലാണ് ശനി വരുന്നത്. അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോൾ രക്ഷിതാക്കളൊക്കെ ആണെങ്കിൽ അവരുടെ സന്താനങ്ങളെ കൊണ്ടൊക്കെ കുറച്ച് ദുഃഖങ്ങളൊക്കെ അനുഭവിക്കാം. അതുകൊണ്ട് സന്താനങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കുക. അവരുടെ അവർ പോകുന്ന മേഖലകൾ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ, അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് അവരെ നല്ലൊരു രീതിയിൽ അവരെ വീക്ഷിക്കണം. അല്ലെങ്കിൽ അവർക്ക് അവരെ കൊണ്ട് പല പല ചെറിയ ക്ലേശങ്ങൾ, മനക്ലേശങ്ങൾ, സന്താനങ്ങൾ കൊണ്ടുണ്ടാവുന്ന ക്ലേശങ്ങൾ നമുക്കുണ്ടാവാം. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതികൾ, അല്ലെങ്കിൽ എല്ലാവരോടും എല്ലാ നമ്മളുടെ സന്താനങ്ങളെ കൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധാപൂർവം മുന്നോട്ട് നീങ്ങേണ്ട ഒരു കാലയളവാണ്. ആ സന്താനങ്ങൾ കൊണ്ടുള്ള ദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള ഒരു സമയം കൂടിയാണത് അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോൾ. അപ്പോൾ അത് നമ്മൾ വളരെ യുക്തിയുക്തമായിട്ട് ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്തു പോവുക. അഞ്ചാം ഭാവത്തിലെ ശനിയുടെ മറ്റൊരു ഫലമാണ് അവർക്ക് ധനനഷ്ടം വരാം, അല്ലെങ്കിൽ ആരോഗ്യ പ്രയാസങ്ങൾ, ധനനഷ്ടം, സുഖ മനസ്സിനൊരു തൃപ്തി കിട്ടാത്ത അവസ്ഥ വരാം. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ദുരിതങ്ങൾ അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധാപൂർവം സന്താനങ്ങളെയും അത് അവരേർപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് മുന്നോട്ട് പോവുക. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം എന്നീ നക്ഷത്രക്കാർക്ക് നാലാം ഭാവത്തിലാണ് ശനി വരുന്നത്. ഈ നാലാം ഭാവത്തിലുള്ള ശനി പലപ്പോഴും കലഹങ്ങളെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാലയളവിൽ പൊതുവേ നമുക്ക് കുറച്ച് കോപം കൂടുതലായിരിക്കും. നിസ്സാര കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് ദേഷ്യം വരുന്ന അവസ്ഥ വരാം. അതുകൊണ്ട് ബന്ധുക്കളോടും പ്രത്യേകിച്ച് ഭാര്യ ഭാര്യ ബന്ധുക്കൾ ഇത്യാദികളോടൊക്കെ നമുക്ക് വെറുതെ നിസ്സാര കാര്യങ്ങളിലൊക്കെ കലഹം വരാം. അത് നേരെ ശരിക്ക് കുറച്ച് വിപരീത അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കും. അതുപോലുള്ള പലതരത്തിലുള്ള നാശങ്ങൾ, ദുഃഖങ്ങൾ, കൂടുതലായിട്ടും കലഹം നിമിത്തം ഉണ്ടാവുന്ന പ്രയാസങ്ങൾ, അത് സുഹൃത്തുക്കളോടോ പലപ്പോഴും നമ്മളുടെ ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയൊക്കെ ആരോടും കലഹിക്കാതിരിക്കാൻ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. അപ്പോൾ അത് ഒക്കെ അവർക്ക് വിപരീതമായ അനുഭവങ്ങളും അപ്രതീക്ഷിതമായ നഷ്ടങ്ങളെയും വരുത്തി വെക്കാം. ആർക്ക് ആരെങ്കിലും അവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ ഇരിക്കുന്ന സമയത്തായിരിക്കും അവർക്ക് ഇത്തരത്തിലുള്ള ഒരു കലഹത്തിനുള്ള ഒരു ഭാവം ഉണ്ടാവുക. ആ കലഹം നിമിത്തം അവർക്ക് നഷ്ടങ്ങളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ആ കാലയളവിൽ ആരോടെങ്കിലും കലഹിച്ച് കേസിനോ അല്ലെങ്കിൽ മറ്റു വഴക്കുകൾക്കോ ഒന്നും പോവാതിരിക്കുക. പോയി കഴിഞ്ഞാൽ അവർക്കത് വളരെ വിപരീതമായ അനുഭവങ്ങളെ സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൂടെ ചേർത്ത് നിർത്തേണ്ട ആളുകളെ നല്ലോണം ശ്രദ്ധിച്ച് തന്നെ അവരോട് കൂട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക. മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അവരുടെ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ അരഭാഗം, അവരുടെ മൂന്നാം ഭാവത്തിലാണ് ശനി വരുന്നത്. ഈ ശനിയുടെ മാറ്റം അവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലാണ്. ഈ കാലത്ത് അവർക്ക് അഭീഷ്ടസിദ്ധി, പല കാര്യത്തിലുള്ള നേട്ടങ്ങൾ, എല്ലാ കാര്യത്തിലുള്ള നേട്ടങ്ങൾ, സർവകാര്യ വിജയം, ഇതൊക്കെ അവർക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ അവർക്ക് അപ്രതീക്ഷിതമായ ധനം, ധനലാഭം അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങളിലൊക്കെ വിജയം വരാം. അപ്പോൾ അത് നമ്മൾ നിസാരമായ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുമ്പോൾ വലിയ നേട്ടങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഈ കാലയളവിലൊക്കെ ഈ ഇപ്പം ട്രേഡിങ് പോലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ തന്നെ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ, ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയ സമയമാണ്. അഭീഷ്ട സിദ്ധിയാണ്, നല്ല ഗുണകരമായ സിദ്ധിയുള്ള കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഇറങ്ങാനോ അതുപോലെ തന്നെ പഠനം ഇത്യാദി മേഖലകളിലൊക്കെ നന്നായിട്ട് ഉത്സാഹിച്ച് പ്രവർത്തിക്കാനും എല്ലാം പറ്റിയ അനുകൂലമായ കാലമാണ്. അപ്പോൾ ആ നക്ഷത്രക്കാരൊക്കെ വളരെ പോസിറ്റീവായിട്ട് ഈ കാലത്തെ ഉപയോഗിക്കണമെന്നാണ് പറയാനുള്ളത്. അവർക്ക് മറ്റ് ഗുണങ്ങൾ, ആരോഗ്യപരമായി നല്ല ഉറച്ച ദൃഢമായ ശരീരം ലഭിക്കും. ചിലപ്പം നല്ല ആ സമയങ്ങളിൽ നല്ല വ്യായാമങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ പലതരത്തിൽ അവർ നല്ല മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർക്ക് സുഖകരമായ ഒരു കാലയളവാണ്. ഈ കാലയളവിൽ അവർ അതുകൊണ്ട് തന്നെ നല്ല ഉത്സാഹശീലരായിരിക്കും. പല പല പ്രവൃത്തികൾ ചെയ്യാനുള്ള ഒരു ഉത്സാഹം, എന്തെന്നില്ലാത്തൊരു ഉത്സാഹം അവരിൽ കാണും. അതുവരെ അവർ ഒരു മന്ദത അല്ലെങ്കിൽ ഉറക്കം, അങ്ങനെ പലപ്പോഴും തണുപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പല പ്രവൃത്തികളും പതുക്കെ സാവധാനം ചെയ്ത ആളുകളിലൊക്കെ തന്നെ നല്ല ഉത്സാഹത്തോടെ നല്ല ഉണർവോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ കാണാൻ പറ്റുന്ന ഒരു കാലം കൂടിയാണിത്. അപ്പോൾ ആ നക്ഷത്രക്കാർക്കൊക്കെ അത് വളരെ പോസിറ്റീവാണ്. അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദവും ചതയം പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ശനി വരുന്നത്. രണ്ടാം ഭാവത്തിൽ വരുന്ന ശനി ധനപരമായ നഷ്ടങ്ങളെയും മനക്ലേശങ്ങളെയും നമുക്ക് സമ്മാനിക്കും. ധനപരമായ നഷ്ടം വളരെ വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഓരോരോ പ്രവൃത്തികളിലും ധനപരമായ പ്രവൃത്തികളിൽ നല്ലോണം സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. വിദ്യയിൽ ചെറിയ നാശങ്ങൾ വരാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പം വിദ്യയിൽ തടസ്സങ്ങൾ വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. വിദ്യാ കാലത്ത്, അതായത് നമ്മളെ പഠനം മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു പഠനത്തിന് പോകുന്നുണ്ടെങ്കിൽ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ശ്രമിക്കേണ്ടതാണ്. ആ കോഴ്സിൽ നമ്മൾ പകുതി വെച്ച് ഒരു കോഴ്സ് നമ്മൾ അതിൽ നിന്ന് മാറി മറ്റൊരു കോഴ്സിലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ ചെയ്യുന്ന കോഴ്സിൽ സെമസ്റ്ററുകൾ കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അവർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് രക്ഷിതാക്കളൊക്കെ കൂടുതൽ ശ്രദ്ധയോടെ നോക്കി കാണേണ്ട ഒരു കാലം കൂടിയാണ്. അവർക്ക് അത്തരത്തിലൊക്കെയുള്ള നഷ്ടങ്ങൾ അല്ലെങ്കിൽ അതിൽ വരുന്ന വീഴ്ചകളൊക്കെ ബാധിക്കാം. അതുപോലെ ആ ശനി അവർക്ക് പൊതുവെ കുറച്ച് ദുരിതപരമായിട്ടാണ് ബാധിക്കാറ്. പിന്നെ മീനം രാശിയിൽ വരുന്ന ആളുകൾ, മീനം രാശിയിൽ വരുന്ന ആളുകൾക്ക് ശനി വളരെ ദോഷമാണ് ചെയ്യുന്നത്. മീനം രാശിയിൽ പൂരുരുട്ടാതി കാൽഭാഗവും ഉത്രട്ടാതി രേവതി തുടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ജലഗ്നത്തിൽ ശനി വരുന്ന, അതായത് ചന്ദ്രലഗ്നത്തിൽ ശനി വരുന്ന കാലമാണ്. ആ കാലം അവർക്ക് ഏഴര ശനിയും കണ്ടകശനിയും കൂടെ ഒരുമിച്ച് അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പലതരത്തിലുള്ള ദുരിതഫലങ്ങളാണ് ഉണ്ടാവുന്നത്. അത് വളരെ വളരെ ആ നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോകേണ്ടതാണ്. അത് ഏത് പ്രവർത്തനങ്ങളായാലും, അവരുടെ കർമ്മ മേഖലയായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യപരമായ പ്രവൃത്തികളായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതം, ഏത് ഏതുമായിക്കോട്ടെ, ഏത് പ്രവൃത്തിയിലും നല്ല ശ്രദ്ധ കൊടുക്കേണ്ട കാലമാണ് അവർക്ക്. വരുന്ന ദുരിതങ്ങൾ, ധനനഷ്ടങ്ങൾ വരാം, മാനഹാനി വരാം, അതുപോലെ തന്നെ സ്വജനങ്ങളോട് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വരാം. ബന്ധുജനങ്ങളിൽ നിന്നുണ്ടാവുന്ന വേർപാടുകൾ അവർക്ക് താങ്ങാൻ പറ്റാത്ത പ്രയാസങ്ങൾ വരാം. ദൂരദേശത്തേക്ക് പോകേണ്ട അവസ്ഥ വരാം. ശരിക്കും സ്വന്തം നിൽക്കുന്ന സ്ഥാനത്ത് നിൽക്കാൻ തോന്നാത്ത പ്രയാസങ്ങൾ വരാം. അത്തരത്തിൽ പല പല നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ അവർക്ക് വരാം. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധാലുക്കളാവേണ്ടത് മീനക്കൂറിൽ ഉള്ള ആളുകളാണ്. അവർക്ക് ശനിയുടെ ദുരിതങ്ങൾ കുറച്ച് നല്ല കഠിനമായ പ്രയാസങ്ങളെയാണ് ഉണ്ടാക്കുക. അതൊക്കെ തന്നെ അവർ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ഞാൻ പല ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ നിങ്ങൾക്ക് പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ കേട്ടു. അതിൽ വളരെ കുറഞ്ഞ ഭാവങ്ങളിൽ മാത്രമേ കുറച്ച് അനുകൂലമായ ഭാവ ഫലങ്ങൾ പറയേണ്ടതായിട്ടുള്ളൂ. അത് പ്രധാനമായിട്ട് മൂന്ന്, അതേപോലെ ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലാണ് കുറച്ച് അനുകൂലമായ ഫലങ്ങൾ വന്നത്. മറ്റ് പല ഭാവങ്ങളിലും വളരെ പ്രതികൂലമായ ഫലങ്ങളാണ് വന്നത്. ഇത് ഗ്രന്ഥത്തിലുള്ളതിൻ്റെ ഒരു തർജ്ജമ എന്നുള്ള രീതിയിൽ ശ്ലോകമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് സാമാന്യ രൂപത്തിലാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ ഗ്രന്ഥത്തിലും ഒക്കെ പറയുന്നുണ്ട്, ഇത്തരത്തിലൊക്കെ എന്ത് ദുരിതങ്ങൾ എന്തായാലും അതിനെയൊക്കെ നമ്മുടെ ഉപാസനാശക്തി കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ കൃത്യമായ ഒരു ഈശ്വരീയമായ നല്ല ഒരു നന്മയുള്ള ഒരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ ആ പ്രവർത്തനങ്ങളെയൊക്കെ നമുക്ക് എന്താവാ, അല്ലെങ്കിൽ വിപരീതമായ പ്രതിസന്ധി ഘട്ടങ്ങളെ നമുക്ക് തരണം ചെയ്ത് ജീവിത വിജയം ഉറപ്പായിട്ടും കൈവരിക്കുക. ഈ ഫലങ്ങളിൽ വിപരീത അവസ്ഥകൾ നമുക്കുണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും ഒരു തരത്തിലുള്ള പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കാതിരിക്കുക. ശ്രദ്ധാപൂർവം പ്രവർത്തനങ്ങൾ ചെയ്ത് ഭക്തിപൂർവം അല്ലെങ്കിൽ നിഷ്ഠാപൂർവം ഉപാസനകളൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നൂറ് ശതമാനം അതിൽ ജീവിത വിജയം തന്നെയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആർക്കൊരു അത് കാര്യത്തിലുള്ള ഒരു ഭയം വേണ്ട. ഇതിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാനുമായിട്ട് ഈ കമ്മ്യൂണിറ്റി വഴി നിങ്ങൾക്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റി വഴി ബന്ധപ്പെടാവുന്നതാണ്. കൂടുതലായിട്ടുള്ള ഫലങ്ങൾ അറിയാനോ വാട്സപ്പ് വഴി ബന്ധപ്പെട്ടിട്ട് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ഞാനുമായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. ഇതൊരു സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണെന്ന് എല്ലാവരും തിരിച്ചറിയുക. ശനിയുടെ മാറ്റത്തെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. നിങ്ങളുടെ ഗ്രഹനിലയോ മറ്റു കാര്യങ്ങളോ ഒന്നും ബാക്കിയുള്ളത് ഓരോരോ വ്യക്തിയുടേതും ഞാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ മറ്റു ഗ്രഹങ്ങളെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഫലങ്ങളും പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ ഫലങ്ങൾ തന്നെ ഒരുപാട് വിസ്തരിച്ചൊരു വീഡിയോ ആയി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നാലും പരമാവധി ഞാൻ ചുരുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ മാത്രം പ്രസക്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും അവരവരുടെ കൂടുതൽ ഫലങ്ങൾ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടാവുന്നതാണ്. സാഹചര്യത്തിനനുസരിച്ചിട്ട് കൃത്യമായ നിർദ്ദേശങ്ങളും ഫലപ്രവചനവും നടത്തുന്നതാണ്. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.